ആ പാത്തൂനോട് ഞാൻ അലക്കാൻ വരാൻ പറഞ്ഞീനല്ലോ, ഓളെ കാണുന്നില്ലല്ലോ. എവിടെ പോയി കുത്തിരിക്കാന്നാവോ.
അല്ലാ, നേരെ എത്ര ആയി ആവോ. നേരെ നോക്കിയതുമില്ല. ആ തള്ളയാണെ ഇങ്ങനെ ചൊറിയും ചെയ്യും.
ആ അജ് വന്നാ? അന്നെ ഞാൻ ഇപ്പം ഇങ്ങോട്ട് ഓർത്തിട്ടുള്ളൂ. ഒരാഴ്ചത്തെ അലക്കാണ്ട് അവിടെ. എനിക്കാണെങ്കിൽ കയ്യിന് ഭയങ്കര വേദനയാണ്.
ഉം ഒരാഴ്ചത്തല്ലേക്കാരം, ഒരു കൊല്ലത്തേക്കാരം. അതെങ്ങനെ എന്നും പണിക്ക് വിളിച്ച അത്ര ഉണ്ടാവൂലല്ലോ. തള്ളക്ക് തോന്നുമ്പോ എപ്പോഴെങ്കിലും അല്ലേ വിളിച്ചല്. ഈ സവോന്റെ തൊലിയപ്പ ഉള്ളത് അലക്കാന്.
ആ സോപ്പ് പൊടിയൊന്നും ഞാൻ വാങ്ങലില്ല, അതിനൊക്കെ ഭയങ്കര വിലയല്ലേ. അതവിടെ കോരിയിട്ട് വേഗം തീരും ചെയ്യും. സാബൂനത് അവിടെ എടുത്ത് വെച്ചേക്കണ, അത് എടുത്തോ. അതാ കല്ലുമ്മ നല്ലോണം പതിച്ചാളെ, എന്നിട്ട് ഇങ്ങനെ കുത്തി അലക്കിയാ മതി. അപ്പൊ നല്ല ചളിയും പൊയ്ക്കോളും. എന്നാ എന്റെ അലക്കൽ കഴിഞ്ഞിട്ട് ഇതൊന്നാണ്ട് അലക്കിക്കാണ്ടി. ഇതാ വീതന തുടക്കണ തുണിയാണ്.
ഈ കീറിയ കഷ്ണം അപ്പൊ തിരുമ്പി നന്നാക്കാൻ തന്നിട്ടുണ്ട്. അത് ഇതൊക്കെ അതിന് ഒഴിവാക്കിക്കൂടെ? വല്ലാത്തൊരു തള്ള തന്നെയാണോ. ഇതൊക്കെ തിരുമ്പി നന്നാക്കാൻ നിന്നാ എന്റെ കയ്യ് കേടരുന്നല്ലാതെ. വല്ലാത്തൊരു പിശുക്കിത്തള്ള തന്നെയാണോ.